ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോവിന്ദിന്റെയും ഗീതുവിന്റെയും വീട്ടിലേക്ക് ചെല്ലാനുള്ള കാര്യങ്ങൾ ഗീതു പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കിഷോറിനത് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റിയില്ല. കിഷോർ ചെല്ലില്ല എന്നുള്ള കാര്യം തറപ്പിച്ചങ്ങ് പറഞ്ഞു. അപ്പൊ കിഷോറിന് അങ്ങനെ ചെല്ലാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ കിഷോറും അതുപോലെ ഈ കമ്പനിയുമായിട്ടുള്ള എല്ലാ ഡീലും അവസാനിപ്പിച്ച് ഇവരോട് പോയിക്കോളാനായിട്ട് പറഞ്ഞു. അപ്പോഴേക്കും നമ്മൾ അവർണിക ഞെട്ടി. അവർണിക പറഞ്ഞു, ഗീതു ഒരു കാര്യം ഓർത്ത് ഗീതു ടെൻഷൻ ആവണ്ട, നാളെ രാവിലെ കൃത്യം 10 മണിക്ക് ഞങ്ങൾ അവിടെ അറയ്ക്കൽ തറവാട്ടിലെത്തിയിരിക്കുമെന്ന്. അങ്ങനെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗീതുവിന് സന്തോഷമായി, കിഷോർ ഞെട്ടി. പുറത്തിറങ്ങിക്കഴിഞ്ഞപ്പോഴാണെങ്കിലോ അവർണികയുടെ മുന്നിൽ നീ ആരോട് ചോദിച്ചിട്ട് അറക്കലേക്ക് പോകുമെന്നുള്ള തീരുമാനം അറിയിച്ചതെന്നുള്ള കാര്യം കിഷോർ ചോദിച്ചു. അത് എൻ്റെ തീരുമാനമാണ്, നമ്മളുടെ ജീവിതത്തിന്റെ പ്രശ്നമാണെന്നും അതുകൊണ്ട് നാളെ അങ്ങോട്ട് പോയേ പറ്റൂ എന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയുക. അവർണിക പറയുക. അത് നീയാണോ തീരുമാനിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ പിന്നെ ആരാ തീരുമാനിക്കുന്നത്? നിനക്ക് ഈ കോൺട്രാക്ട് പൂർത്തീകരിക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ ഇത്രയും വലിയൊരു തുക ഇവർക്ക് നഷ്ടപരിഹാരമായിട്ട് കൊടുക്കാൻ നിന്നെ കൊണ്ട് കഴിയും, അത് നീ കൊടുത്തോളാൻ പറഞ്ഞു. അല്ലെന്നുണ്ടെങ്കിൽ ഇത്രയും വലിയൊരു തുക ഇവർക്ക് നഷ്ടപരിഹാരം കൊടുത്ത് എന്നെ ഡിവോഴ്സ് ചെയ്ത് നീ എൻ്റെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി പോയിക്കോളാൻ പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കിച്ചു എന്ന കിച്ചപ്പൻ ഞെട്ടിപ്പോയി. എന്താ അങ്ങനെയെങ്ങാനും സംഭവിച്ചു കഴിഞ്ഞാൽ കിഷോർ ബിഗ് സീറോയാകും, ബിഗ് സീറോ. അതുമാത്രമല്ല 250 കോടി രൂപയൊക്കെ കിഷോർ എവിടെ നിന്നെടുത്ത് കൊടുക്കാനാ? അങ്ങനെ കിഷോർ വളരെ ടെൻഷനായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ഇനി നാളെ അറക്കൽ ചെന്ന് കഴിയുമ്പോൾ എന്തായിരിക്കും അറക്കലെ സിറ്റുവേഷൻ, അല്ലെങ്കിൽ എന്തൊക്കെയായിരിക്കും അവിടെ നേരിടേണ്ടി വരുന്നത്? അങ്ങനെ നൂറ് നൂറ് കൂട്ടം പ്രശ്നങ്ങളുമായിട്ടാണ് കിഷോർ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പൊ അവർണികയ്ക്കാണെങ്കിൽ എങ്ങനെയെങ്കിലും ഈ ഒരു പ്രശ്നം പരിഹരിക്കണം എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ. പക്ഷേ കിഷോറിന് നൂറ് കൂട്ടം കാര്യങ്ങൾ ചിന്തിച്ചാലല്ലേ. കിഷോർ അങ്ങനെ ആകെ ടെൻഷനായിട്ട് നിൽക്കുന്നു. ഇതേ സമയത്ത് നമ്മുടെ ഗീതു ക്യാബിനിൽ ഇരുന്നിട്ട് ഈ ഒരു സന്തോഷത്തെ വളരെ ആലോചിച്ച് കണ്ട് നാളെ എന്തൊക്കെ സംഭവിക്കുന്നു എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ച് കൂട്ടുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഇവര് വീടുകളിലേക്ക് പോയി. നമ്മുടെ ഗീതുവും ഗോവിന്ദനും റൂമിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഗീതുവിനോട് ഗോവിന്ദൻ ചോദിച്ചു, നീ ഇന്ന് ഒറ്റയ്ക്ക് പോയത് എന്തിനാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ. അപ്പൊ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞു വെക്കാനുണ്ടായിരുന്നു, അറിയാനുണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു നമ്മുടെ ഗീതു. എന്ത് കാര്യം അറിയാൻ വേണ്ടിയിട്ടാ നീ പോയത് എന്ന് ചോദിച്ചപ്പം അത് പിന്നെ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു ഗോവിന്ദേട്ടാന്ന് പറഞ്ഞു. ഞാനത് പറഞ്ഞ ഗോവിന്ദേട്ടൻ ഞാൻ ഉണ്ടാക്കി പറയുന്നതാണെന്ന് ധരിക്കരുത്, ഞാൻ പറയുന്നത് സത്യമായ കാര്യമാണെന്ന് പറഞ്ഞപ്പോ നീ എന്താന്ന് വെച്ചൊന്നും പറയാവോ, ഈ മുഖവുരിയിട്ട് അങ്ങോട്ടും തട്ടി ഇങ്ങോട്ടും തട്ടി നിൽക്കേണ്ട കാര്യമാണ്, നീ കാര്യം പറയാൻ പറഞ്ഞു. അത് പിന്നെ ഞാനന്ന് നമ്മുടെ ഡിവോഴ്സ് കേസ് നടക്കുന്ന കാര്യത്തിൽ ജഡ്ജിയെ സ്വാധീനിക്കാനായിട്ട് ശ്രമിച്ച ആ ഒരു ആൾക്കാരുണ്ടല്ലോ, അവരെ പറ്റി അന്വേഷിക്കാൻ വേണ്ടി ഇറങ്ങിയതാണെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ആരാ ഉണ്ടായിരുന്നത്, അതാരാണെന്ന് എന്നിട്ട് കണ്ടുപിടിച്ചോന്ന് ചോദിച്ചു. അത് പിന്നെ ഞാൻ അതിനകത്തേക്ക് കൂടുതൽ ചെകയാനൊന്നും പോയില്ല. കാരണം കൂടുതൽ ഞാൻ ചെകയാൻ പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ എൻ്റെ അച്ഛനെയും അമ്മയും തന്നെ എനിക്ക് പോലീസിന് കാണിച്ചു കൊടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. അച്ഛനെയും അമ്മയോ? ആ, പിന്നെ ആ ഒരു കാര്യങ്ങൾക്കൊക്കെ അച്ഛനും അമ്മയാണ് നിന്നത്. അതുമാത്രമല്ല അവരെ അതൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ പോലീസ് അവരെ പിടിച്ചോണ്ട് പോകും. പോലീസ് അവരെ പിടിച്ചോണ്ട് പോയി അവർക്ക് രണ്ടിടിയൊക്കെ കൊടുത്ത് അവരെ ചോദ്യം ചെയ്യുന്ന സമയത്ത് നിങ്ങളിത് ആർക്ക് വേണ്ടിയാണ് ചെയ്തത് എന്നുള്ള കാര്യം പോലീസ് എന്തായാലും ചോദിക്കും. അത് കേൾക്കുമ്പോൾ ആ ഇടിയൊക്കെ കൊണ്ടു കഴിയുമ്പോൾ അവർ രാധികാമ്മയുടെ പേര് പറയും. രാധികാമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് അവർ ഈ കൊട്ടേഷൻ ഏറ്റെടുത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും ഗോവിന്ദേട്ടാ, നമ്മളാകെ തകർന്നു പോകില്ലേ എന്ന് ചോദിച്ചു. നീ എന്തൊക്കെയാ ഈ പറയുന്നത്? രാധികാമ്മയ്ക്ക് വേണ്ടിയിട്ട് അവർ ഇതൊക്കെ ചെയ്തെന്നോ? അതെ കണ്ണേട്ടാ, ഞാൻ പറഞ്ഞത് സത്യമായ കാര്യമാ. രാധികാമ്മയ്ക്ക് വേണ്ടിയിട്ടാ അവരിതൊക്കെ ചെയ്തത്. രാധികാമ്മ അവരെ കൊണ്ട് ചെയ്യിച്ചതാണെന്നൊക്കെ പറഞ്ഞു. ഇല്ല, ഞാനത് വിശ്വസിക്കില്ല, ഞാനിതൊട്ടും വിശ്വസിക്കില്ല എന്ന് പറഞ്ഞ് ഗീതുവിൻ്റെ മുന്നിൽ നിന്ന് ഇങ്ങനെ തറപ്പിച്ച് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഗോവിന്ദൻ. അപ്പൊ ഗോവിന്ദൻ ഇങ്ങനെ തറപ്പിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും ഞാൻ പറയുന്നത് വിശ്വാസം ആയില്ലെന്നുണ്ടെങ്കിൽ ഗോവിന്ദേട്ടൻ ഒരു കാര്യം ചെയ്യുക, രാധികാമ്മയോട് ചോദിച്ചു നോക്ക്, രാധികാമ്മയോട് ഇന്നിന്ന പോലെയൊക്കെ ചോദിക്കണം എന്നും പറഞ്ഞുകൊണ്ട് ചോദിക്കണമെന്നും പറഞ്ഞ് നമ്മുടെ ഗീതു പറയാനുള്ള മാറ്റർ വരെ റെഡിയാക്കി കൊടുത്തു. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഗോവിന്ദൻ ആ ഒരു രീതിയിൽ തന്നെ ചിന്തിച്ചു, ശരി അങ്ങനെയെങ്കിൽ അങ്ങനെ പോയി ചോദിക്കാം. അങ്ങനെ നേരെ രാധികാമ്മയുടെ അടുത്തേക്ക് ചെല്ലുന്നു. അമ്മയെന്നും വിളിച്ചു. അപ്പൊ അമ്മ ഇങ്ങനെ നിൽക്കുക, എന്താ കണ്ണാന്ന് ചോദിച്ചു. അതെ, എനിക്ക് അമ്മയോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. നിനക്കതിനെന്തോ ഒരു മുഖവരം, നിനക്ക് ചോദിച്ചുകൂടെ എന്ന് ചോദിച്ചു. എൻ്റെയും ഗീതുവിൻ്റെയും വിവാഹമോചനത്തിന് ജഡ്ജിയെ സ്വാധീനിക്കാൻ അമ്മ ഭദ്രനെയും അതുപോലെ മറ്റാരെങ്കിലുമൊക്കെ വിനിയോഗിച്ച് ചെയ്തിട്ടുള്ള ഉണ്ടോ? അല്ലെങ്കിൽ അവരെ സ്വാധീനിച്ചതുപോലെ അമ്മ വേറെ ഏതെങ്കിലും മാർഗത്തിലൂടെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് രാധിക ഞെട്ടി ഉണ്ടക്കണ്ണും മിഴിച്ചിങ്ങനെ നോക്കി നിൽക്കുക. അപ്പോൾ അങ്ങനെ ചോദിച്ചപ്പോൾ എന്ത് പറയും? അപ്പോൾ ഗോവിന്ദനെല്ലാം അറിഞ്ഞു, ഗീതു എല്ലാം പൊട്ടിച്ചു എന്നുള്ള കാര്യം രാധികയ്ക്ക് പച്ച പരമാർത്ഥമായിട്ട് മനസ്സിലായി. അങ്ങനെ രാധിക ഞെട്ടി വിറച്ചിങ്ങനെ നിൽക്കുക. കണ്ണാ, നീ എന്തൊക്കെ അസംബന്ധമായി പറയുന്നതെന്ന് അന്നേരം ചോദിച്ചു. അല്ലമ്മേ, അമ്മ അങ്ങനെ ചെയ്തെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ നിലവിലെല്ലാവരും വിശ്വസിച്ചു വെച്ചിരിക്കുന്നത് അങ്ങനെയാണല്ലോ. അല്ല, അമ്മയെങ്ങാനും ഇനി അബദ്ധവശാൽ അങ്ങനെ വല്ലതും ചെയ്തിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി ചോദിച്ചതാണെന്ന് പറഞ്ഞപ്പോൾ നീ എന്നെക്കുറിച്ച് ഇങ്ങനെയൊക്കെയാണോ കരുതി വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു. അമ്മേ, അത് ഞാൻ മതി, നിർത്തിക്കോ, ഇനി നീ എൻ്റെ മുന്നിൽ നിന്ന് ഒത്തിരി സംസാരിക്കണ്ട. എന്നാലും നിന്റെ ഭാര്യ പറയുന്നത് കേട്ട് നീ എന്നെ ഇത്രത്തോളം തെറ്റിദ്ധരിക്കാൻ മാത്രം വളർന്നു. അത്രത്തോളം നിന്റെ ജീവിതത്തിൽ അവൾക്ക് സ്ഥാനമായി. ഞാൻ വെറും കറിവേപ്പില ആയല്ലേ എന്ന് ചോദിച്ചു. അമ്മ അങ്ങനെയൊന്നും പറയരുതെന്ന് പറഞ്ഞു. മതി കണ്ണാ, നീ ഈ പറയുന്നൊന്നും എനിക്ക് കേൾക്കണ്ടെന്നും പറഞ്ഞുകൊണ്ടായി പിന്നെ രാധിക അവിടെ കിടന്ന് ഭയങ്കര അഭിനയവും കാര്യങ്ങളും ഒക്കെ. അങ്ങനെ അതും പറഞ്ഞ് രാധിക ഇങ്ങനെ റൂമിലേക്ക് പോയപ്പോൾ കണ്ണൻ ചോദിക്കണ്ടായിരുന്നു എന്നുള്ളൊരു രീതിയിൽ ഇങ്ങനെ നിൽക്കുക. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കണ്ണനും ആകെ വിഷമമായി. പിന്നെ അതേ നേരെ റൂമിലേക്ക് ചെന്ന് ഗീതുവിനോട് കാര്യം പറയുന്നു. അപ്പം ഗീതുവിനോട് കാര്യം പറഞ്ഞപ്പോൾ ഗീതു ആണെങ്കിൽ ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ, അതായത് ഗോവിന്ദന് തന്നോട് വെറുപ്പുണ്ടാവുകയും ചെയ്യരുത്, എന്നാൽ പെരുങ്കള്ളി രാധികയെ കുറേശ്ശെ കുറേശ്ശെ നമ്മുടെ ഗോവിന്ദന് മനസ്സിലാക്കി കൊടുക്കുകയും വേണം. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഗീതു ഇങ്ങനെ അയ്യോ അങ്ങനെയൊക്കെ ആയിരുന്നോ, പക്ഷെ എന്നോട് ഇങ്ങനെയാട്ടോ പറഞ്ഞേ, അതാട്ടോ ഞാൻ അന്വേഷിച്ചിട്ടും അങ്ങനെയാട്ടോ അറിഞ്ഞേന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഭയങ്കര ഡയലോഗ് തിരിച്ചങ്ങ് ഇറക്കി രാധികയെ കടത്തി വെട്ടിക്കൊണ്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ ഗീതു ആ സത്യസന്ധമായ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഗോവിന്ദന് ഇപ്പം ഏത് വിശ്വസിക്കണം എന്നറിയില്ല. ഗോവിന്ദൻ ആകെ കൺഫ്യൂഷൻ അടിച്ചിങ്ങനെ നിൽക്കുക. അപ്പൊ എന്തായാലും ഗീതുവിന്റെ കാര്യത്തിൽ ഇനിയിപ്പോ കുഴപ്പമൊന്നും ഉണ്ടാകില്ലെന്ന് ഗോവിന്ദൻ അറിയാം. കാരണം അജാസിനെ കാര്യങ്ങൾ ഏൽപ്പിച്ചത് കൊണ്ട് അജാസ് ഗീതുവിനൊരു പോറല് പോലും പറ്റാതെ നോക്കിക്കോളും എന്നുള്ള കാര്യം അറിയാം. എന്തായാലും ഇനിയിപ്പോ ഒരു പക്ഷേ അജാസിന്റെ നാവിൽ നിന്ന് തന്നെ നമ്മുടെ ഗോവിന്ദൻ ഗീതുവിന്റെ ശത്രു ആരാണെന്ന് അറിയാനുള്ള സാഹചര്യങ്ങളൊക്കെ ഒരുങ്ങി വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ ആ ഒരു സംസാരവും ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ ഗീതു ഇങ്ങനെ ഇരിക്കണു. അത് കഴിഞ്ഞ് പിന്നെ ഗോവിന്ദനാണെങ്കിൽ ഇനി മേലിൽ അമ്മയെ വിഷമിപ്പിക്കുന്ന രീതിയിലൊന്നും സംസാരിക്കരുതെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. എന്താ കണ്ണേട്ടാ ഈ പറയുന്നത്, ഞാൻ അങ്ങനെ അമ്മയെ വിഷമിപ്പിക്കോ, എൻ്റെ കണ്ണേട്ടന് സങ്കടം ഉണ്ടാക്കുന്ന ഒരു കാര്യം പോലും ഞാൻ ചെയ്യാറില്ലല്ലോ എന്നൊക്കെ പറഞ്ഞായി. അങ്ങനെ ആ ഒരു ഡയലോഗും കാര്യങ്ങളും നമ്മുടെ ഗീതുവിന്റെ പതിവാണല്ലോ. ഗീതു അങ്ങനെ പതിവ് പോലെ തന്നെ ഡയലോഗ് ഇറക്കി. ഗോവിന്ദൻ അതിൽ ഫ്ലാറ്റായി. ഇത് കഴിഞ്ഞ് മുറിയിൽ ചെന്നതിന് ശേഷം രാധിക ആകെ പേടിച്ചു പറിച്ചു നിൽക്കുക. കാരണം ഗോവിന്ദൻ കഥയെല്ലാം അറിഞ്ഞു, ഇനിയിപ്പോ കളി കാര്യമാകും, അങ്ങനെയൊക്കെയുള്ള ഒരു ടെൻഷനും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മുടെ രാധിക ഇങ്ങനെ മുറിയിൽ മകനോട് ഈ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഗീതു എല്ലാം അവനോട് പറഞ്ഞു കൊടുത്തു. അവനിന്ന് എന്നോട് വന്ന് ഇങ്ങനെയൊക്കെ ചോദിച്ചു, അതിനകത്ത് എന്താ ചെയ്യേണ്ടത് അല്ലെങ്കിൽ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല, എൻ്റെ കൈയും കാലും വിറയ്ക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആ ഒരു സംഭവം എല്ലാം അവിടെ കഴിഞ്ഞിട്ട് പിന്നെ രാവിലെയായി. രാവിലെ കൃത്യം 10 മണിയായപ്പോൾ തന്നെ കിച്ചുവും അവർണികയും കൂടെ അറക്കലേക്ക് എത്തി. അറക്കലേക്ക് അവരങ്ങ് എത്തിക്കഴിയുമ്പോൾ അവന് വലിയൊരു ദൃശ്യ വിരുന്ന് അല്ലെങ്കിൽ ഒരു ട്രീറ്റ് തന്നെയാണ് നമ്മുടെ ഗീതു അവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഇതൊക്കെ കണ്ട് അന്തം വിട്ട് കുന്തം വിഴുങ്ങി അവനവിടെ ഇങ്ങനെ നിൽക്കും. അങ്ങനെ ദേ നമ്മുടെ കിച്ചുവിനുള്ള പണിയും ഗീതു അറക്കൽ ഒരുക്കിയിരിക്കുന്നു. രാധികയ്ക്കുള്ള പണി അറക്കൽ ഒരുക്കിയിരിക്കുന്നു. മൊത്തത്തിൽ എല്ലാവരോടും ഗീതുവിന് പണി കൊടുക്കേണ്ട ഒരു വഴിയും കാര്യങ്ങളൊക്കെ അറിയാം. അങ്ങനെ ഗീതു എല്ലാവർക്കും ഉള്ള പണിയൊക്കെ ഇങ്ങനെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനാണ് നാളത്തെ കഥയിലുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണാൻ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.